എന്ത് തോന്നുന്നു അനന്തു എന്ന ഭർത്താവിനെ കുറിച്ച്?
പിന്നെ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ ഫുൾ സപ്പോർട്ട് നിന്ന് എന്തായാലും ഞാൻ കൊണ്ടുപോയി വോട്ട് ചെയ്യിപ്പിക്കും എന്ന് ഫുള്ളായിട്ട് സ്ട്രോങ് ആയിട്ട് നിന്നതാണ്. അപ്പം എൻ്റെ ഭർത്താവ് മാത്രമല്ലല്ലോ, ഒരു ഇന്ത്യൻ സിറ്റിസണും കൂടെയാണ്. അപ്പം അതിൻ്റെയും കൂടെ ഡ്യൂട്ടിയും കൂടെ.
ആ ഒരു കടമ അദ്ദേഹം നിറവേറ്റി.
കല്യാണം നേരത്തെ ഉറപ്പിച്ചു, വോട്ട് ചെയ്യണം. കല്യാണം അല്ലെ മുമ്പേ ആണെങ്കിലും അല്ലെങ്കിൽ അതിന് മുമ്പേ ആയിരുന്നെങ്കിലും കഴിഞ്ഞായിരുന്നെങ്കിലും വോട്ട് ചെയ്യണം തീരുമാനിച്ചതാണ്. അപ്പം അന്ന് തന്നെ ആയപ്പോൾ പിന്നെ അന്ന് തന്നെ വോട്ട് ചെയ്യണം. നമ്മുടെ ഒരു റൈറ്റ് ആണല്ലോ സിറ്റിസൺ എന്ന രീതിയിൽ, നമ്മുടെ ഒരു ഏറ്റവും വലിയൊരു റൈറ്റാണ്.
തിരുവനന്തപുരത്തെ ഗവൺമെൻറ് LPS ഊളമ്പാറയ്ക്ക് മുന്നിലാണ് ഞങ്ങളുള്ളത്. ഇന്ന് ഇവിടെ ഒരു പ്രത്യേകതയുള്ള രണ്ടുപേർ വോട്ട് രേഖപ്പെടുത്താൻ വരികയാണ്. പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അവരുടെ വിവാഹമായിരുന്നു. അനന്തുവും ഗോപികയുമാണ് അവരുടെ വിവാഹ വേഷത്തിൽ തന്നെ ഇന്ന് വിവാഹത്തിന് ശേഷം ഇവിടെ വോട്ട് രേഖപ്പെടുത്താൻ എത്തുന്നത്. വിവാഹ ദിവസം തന്നെ വോട്ട് രേഖപ്പെടുത്തുക അല്ലെങ്കിൽ അത് മിസ്സാക്കാൻ പാടില്ല എന്നുള്ള ആ ഒരു നിർബന്ധത്തോടു കൂടി ആ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ വരുന്നവരെ നേരിട്ട് കാണുക എന്നതും അവരെ കർമ്മ ന്യൂസിന് മുന്നിൽ കൊണ്ടുവരിക എന്നതുമാണ് ഇന്നത്തെ ഞങ്ങളുടെ ഉദ്ദേശം. അനന്തുവും ഗോപികയാണ് ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത്. ഇവരുടെ വിവാഹത്തിന് ഇന്നൊരു പ്രത്യേകതയുണ്ട്. വിവാഹം കഴിഞ്ഞ് അവർ നേരെ ആ വിവാഹ വേഷത്തിൽ തന്നെ പോളിംഗ് ബൂത്തിലേക്കാണ് വന്നത്. അനന്തുവിനെ അഭിമാനിക്കാം, ഭാര്യയും കൊണ്ട് ആദ്യം പോയത് പോളിംഗ് ബൂത്തിലേക്കാണ്.
അതെ അതെ, ഒത്തിരി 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 അഭിമാനമുണ്ട്.
എന്ത് തോന്നുന്നു?
അത് തന്നെ ഇന്ന് തന്നെ ഒരുപാട് തിരക്കുകളുണ്ട്. ഇനി കഴിഞ്ഞിട്ട് തന്നെ മറുവീടുണ്ട്. അത് തന്നെ റിസപ്ഷൻ എല്ലാം ഒരു ദിവസമാണ്. നമുക്ക് സമയമില്ല, എന്നാലും സമയം കണ്ടെത്തി നമ്മൾ വന്ന് ഇടിയിപ്പിച്ചു. രണ്ട് അതെ അതെ.
ശരി, എന്ന് വെച്ചാൽ ഒരു സമൂഹത്തിൽ ഒരു പൗരൻ ചെയ്യേണ്ട കാര്യം അത് കടമ ആദ്യം എന്നുള്ളതാണ്. എന്ത് തോന്നുന്നു അനന്തു എന്ന ഭർത്താവിനെ കുറിച്ച്?
പിന്നെ വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ ഫുൾ സപ്പോർട്ട് നിന്ന് എന്തായാലും ഞാൻ കൊണ്ടുപോയി വോട്ട് ചെയ്യിപ്പിക്കും എന്ന് ഫുള്ളായിട്ട് സ്ട്രോങ് ആയിട്ട് നിന്നതാണ്. അപ്പം എൻ്റെ ഭർത്താവ് മാത്രമല്ലല്ലോ, ഒരു ഇന്ത്യൻ സിറ്റിസണും കൂടെയാണ്. അപ്പം അതിൻ്റെയും കൂടെ ഡ്യൂട്ടിയും കൂടെ.
ആ ഒരു കടമ അദ്ദേഹം നിറവേറ്റി.
അതെ.
ഗോപിക വോട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഗോപികയ്ക്ക് അവിടെ വീട്ടിൽ കയറാനുള്ള സമയമായി. അപ്പോൾ പെട്ടെന്ന് ചെയ്തിട്ട് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയൊരു അങ്കലപ്പ് മനസ്സിലുണ്ടായോ, നടക്കില്ലേ, സമയം തെറ്റുമോ എന്നൊരു സംഭവം?
ഏയ് ഇല്ല ഇല്ല, ഇപ്പം തന്നെ ലേറ്റായി, ഇനിയിപ്പോൾ കുഴപ്പമില്ല. എന്തായാലും വോട്ട് ചെയ്തിട്ടേ കയറുന്നുള്ളൂ. ഇനിയിപ്പോൾ റിസപ്ഷന് മേക്കപ്പ് കുറഞ്ഞാലും കുഴപ്പമില്ല.
ഇല്ല, അതെ, അതാണ് ആ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. എന്താ ചെയ്യുന്നത്? ജോലി ചെയ്യുന്നുണ്ടോ?
അല്ല, ഞാൻ പഠിക്കുവാണ്, കെൽട്രോണിൽ പഠിക്കുവാണ്.
കെൽട്രോണിൽ പഠിക്കുകയാണ്.
ആ, ഞാൻ പൈത്തൺ ഡെവലപ്മെൻറ്റ് പഠിക്കുക.
എന്താ പഠിക്കുന്നത്? അനന്തു എന്താ ചെയ്യുന്നത്?
ഞാൻ സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ സോണൽ ഓഫീസിൽ വർക്ക് ചെയ്യാം.
ഓക്കെ, നിങ്ങളുടെ പ്രണയവിവാഹമായിരുന്നോ?
അല്ല അല്ല, നമ്മൾ അറേഞ്ച് ആയിരുന്നു.
ഇല്ല ഇല്ല, അറേഞ്ച്ഡ് മാരേജ്. അതെ.
എല്ലാവർക്കും തോന്നാൻ സംശയമുണ്ട്, കാരണം നിങ്ങൾ ഒരേ ബൂത്തിൽ.
അതെ, അടുത്തടുത്താകുമ്പോൾ തന്നെ ഒരേ ബൂത്താകുമ്പോൾ തന്നെ ചോദിക്കുക അത്. പക്ഷെ നമ്മൾ അല്ലാതെ തന്നെ ഫാമിലി ഫ്രണ്ടാണ്, പണ്ട് തൊട്ടേ അറിയാമെന്നുള്ളതാണ്. ഈ കുട്ടിയും പണ്ട് തൊട്ടേ അറിയാം. അങ്ങനെ ഫാമിലി ആയിട്ട് അടുത്ത്.
അപ്പൊ നിങ്ങളുടെ ജീവിതവും ഇതുപോലെ ഇപ്പോൾ എൻ്റെ ഭാര്യയെ, ഞാൻ ഭാര്യയുടെ ആദ്യത്തെ ആഗ്രഹം പോളിംഗ് ബൂത്തിലേക്ക് പോകുക എന്നുള്ളതായിരുന്നു, അത് സാധിച്ചു കൊടുത്തു. അതുപോലെ ജീവിതത്തിൽ ഗോപികയുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കാൻ അനന്തുവിന് സാധിക്കട്ടെ. ഒരു നല്ല ജീവിതം രണ്ടാൾക്കുണ്ടായിട്ട് ഞങ്ങളും ആശംസിക്കുന്നു.
ആ,
എന്താണ് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യം ഇങ്ങോട്ടാണ് വരുന്നത്?
അല്ല, കല്യാണം നേരത്തെ ഉറപ്പിച്ചു, വോട്ട് ചെയ്യണം. കല്യാണം അല്ലെ മുമ്പേ ആണെങ്കിലും അല്ലെങ്കിൽ അതിന് മുമ്പേ ആയിരുന്നെങ്കിലും കഴിഞ്ഞായിരുന്നെങ്കിലും വോട്ട് ചെയ്യണം തീരുമാനിച്ചതാണ്. അപ്പം അന്ന് തന്നെ ആയപ്പോൾ പിന്നെ അന്ന് തന്നെ വോട്ട് ചെയ്യണം. നമ്മുടെ ഒരു റൈറ്റ് ആണല്ലോ സിറ്റിസൺ എന്ന രീതിയിൽ, നമ്മുടെ ഒരു ഏറ്റവും വലിയൊരു റൈറ്റാണ് കോൺസ്റ്റിറ്റ്യൂഷൻ തന്നത്. അപ്പം ഞാൻ എന്തായാലും വോട്ട് ചെയ്യണം എന്ന് വിചാരിച്ചു തന്നെ.
ആദ്യം കല്യാണമായിരുന്നു ഉറപ്പിച്ചത്, അത് കഴിഞ്ഞിട്ടാണോ ഇലക്ഷൻ വന്നത്?
അതെ അതെ, കല്യാണം കഴിഞ്ഞ ഓണത്തിന് ഉറപ്പിച്ചതാണ്, പിന്നെയാണ് എലക്ഷൻ ആയിരുന്നത്.
പിന്നെ ഈ ഇതേ വേഷത്തിൽ ഇങ്ങോട്ട് വന്ന് വോട്ട് ചെയ്ത് പോവാന്നെങ്ങനെ എപ്പോഴാണ് ആ തീരുമാനം ഉണ്ടായത്?
ആ, അത് അല്ല, ആദ്യമേ മുമ്പ് വരാൻ സമയമില്ലായിരുന്നു, റെഡി ആവണമായിരുന്നു. അപ്പൊ കഴിഞ്ഞിട്ട് എന്തായാലും പോകുന്ന വഴിക്കാ ചേട്ടൻ്റെ വീട്, കയറിയിട്ട് പോവാമെന്ന് വിചാരിച്ചു.
രണ്ടുപേരും ഒരേ ബൂത്തിലെ വോട്ടർമാരാണ്. അതെങ്ങനെ സംഭവിച്ചു?
അതെ അതെ, ഫാമിലി ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പൊ അങ്ങനെ കല്യാണം ഉറപ്പിച്ചപ്പോ അടുത്തടുത്താണ്, അപ്പം ബൂത്തും ഒരേ ഒന്നായി.
ശരി, ഇനിയിപ്പോ ഞങ്ങൾ വീട്ടിലേക്കാണോ പോകുന്നത്?
അതെ, വീട്ടിലേക്ക് കയറാൻ മുഹൂർത്തമായി.
അനന്തുവിന് എന്താണ് പറയാ?
പറയാനുള്ള പക്ഷേ വേറെ ഒന്നുമില്ല. ഇപ്പം മഴയായാലും വെയിലായാലും വോട്ടിടുന്ന ദിവസം വോട്ടിടണം. അപ്പം അതിൻ്റെ ഒരു മാതൃകയായിട്ട് നമ്മളൊന്ന് ഇട്ടു, അതാണ്. പിന്നെ ഞാൻ രാവിലെ വന്ന് ഇട്ടായിരുന്നു, പുള്ളിക്കാരി സമയമില്ലായിരുന്നു, അതുകൊണ്ട് പോന്ന് ഇട്ടു.